ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്പ് പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫാം ക്ലോസ് ചെയ്ത് കുറെ ബേഡ്സ് വന്നിട്ടുണ്ട്. കുറെ ബേഡ്സിനകത്ത് നമുക്ക് ഒത്തിരിയും കസ്റ്റമേഴ്സ് നമ്മളോട് എൻക്വയറി ചെയ്യാറുള്ള ജാവ, അതുപോലെ തന്നെ ഫിഞ്ചസ്, ഡയമണ്ട് ഡോഗ്സ്, അങ്ങനെ പിന്നെ സ്മോൾ കൊണോറുകൾ, ഹാൻഡ് ഫീഡിങ് ചിക്സ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് ഓരോ പുതിയ പുതിയ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് വീഡിയോസിലൂടെ കാണാൻ പറ്റുന്നതാണ്. നല്ല ഓഫറ് കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസിലും കാണുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ബംഗാളി ഫിഞ്ചസ് ആണ്. ബംഗാളി ഫിഞ്ചസിന്റെ മൂന്ന് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് വരുന്ന പ്രൈസ് നാനൂറ് രൂപയാണ് പെയറിന് വരുന്നത്. പെയറിനാണ് നാനൂറ് രൂപ. മൂന്ന് ബ്രീഡിംഗ് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നോർമൽ ബംഗാളി ഫിഞ്ചസിനേക്കാളും നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയ ബ്രീഡിംഗ് പെയറാണ്. എല്ലാം പെയറായിട്ട് തന്നെ ഉള്ളതാണ്. കറക്റ്റ് പെയറായിട്ടുള്ള മൂന്ന് പെയറാണ്. നമുക്ക് ഒരിടത്തും തന്നെ വന്നതാണ്. നമുക്ക് കുറേ ബേഡ്സ് വന്നിട്ടുണ്ട്. ഒരു ഫാം ക്ലോസ് ചെയ്ത് നമുക്ക് കുറേ ബേഡ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബംഗാളി ഫിഞ്ചസ്, അതുപോലെ ഡയമണ്ട് ഡോഗ്, അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസാണ് പെയറിന് നാനൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. ജാവയുടെ രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പെയർ ജാവയാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ആയിരത്തി മുന്നൂറ് രൂപ. എല്ലാം അഡൽട്ട് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം സൈസ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. നമ്മൾ സാധാ എപ്പോൾ എപ്പോഴും വരുന്ന പോലുള്ളതല്ല, അതിനേക്കാളും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ വളരെ കുറവാണ്. നമ്മുടെ വീഡിയോസ് എടുത്ത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് ജാവ, ഫിഞ്ചസ്, ഡയമണ്ട് അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് നമുക്ക് ഷോപ്പിൽ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് രണ്ട് പേരെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനകത്ത് നമുക്ക് വൈറ്റ് കളറും ഉണ്ട്, അതുപോലെ ഫോണും ബ്ലാക്കും കൂടെ വരുന്ന ഒരു പെയറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും എല്ലാം അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് ഒരിടത്തും തന്നെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ എല്ലാം നല്ല ബ്രീഡിംഗ് പെയറാണ്. അവർ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരത്തേക്ക് അവർക്ക് പെട്ടെന്ന് പുറത്തോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ വന്നുകൊണ്ട് അവർ മൊത്തത്തിൽ സെയിൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അതിൻ്റെ ടെയിലായാലും അതിൻ്റെ സൈസ് ആയാലും എല്ലാം വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് ഡയമണ്ടോ ആണ്. ഡയമണ്ടോന്റെ നമുക്ക് രണ്ട് പെയറും ഒരു എക്സ്ട്രാ ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഡയമണ്ടോ അഡൽട്ട് ആയിട്ടുള്ളതാണ്, അഡൽട്ട് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അഡൽട്ട് ആയിട്ടുള്ളതാണ്. അഡൽട്ട് ആകുമ്പോഴാണ് ഇതിന് മെയിൽ ഫീമെയിൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇതിന്റെ കണ്ണിന് ചുറ്റും റിങ് വരുന്നത് നല്ല വലുപ്പത്തിൽ റിങ് വരുന്നത് മെയിലും വലിപ്പക്കുറവ് റിങ് വരുന്നത് ഫീമെയിലുമാണ്. ഇത് നല്ല അഡൽട്ട് ആയിട്ടുള്ള രണ്ട് പെയറും ഒരു ഫീമെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ. രണ്ട് പെയറും ഒരു ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് ബാച്ചായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ചില ആൾക്കാരൊക്കെ നമ്മുടെ വാട്സാപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഫിഞ്ചസ്, ബംഗാളി ഫിഞ്ചസ് അല്ലെങ്കിൽ നോർമൽ ഫിഞ്ചസ്, അതുപോലെ തന്നെ ജാവ, ഡയമണ്ടോ, ഇതെല്ലാം നമുക്ക് കോളനിയായിട്ട് ഒരു രണ്ടര അടി മൂന്നടിക്ക് ആയതുകൊണ്ട് കോളനിയായിട്ടിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഫുൾ ബാച്ചായിട്ട് വേണമെങ്കിൽ ഫുൾ ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. അല്ല പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ടായാലും തരാൻ പറ്റുന്നതാണ്. ഇത് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ ഡി എൻ എ കൺഫേം ചെയ്ത ക്രിംസൺ ആണ്. നല്ല അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയി നല്ല റെഡ് ആയതാണ്. ഓൾമോസ്റ്റ് നല്ലപോലെ റെഡ് കളർ ആയതാണ്. നല്ല ചെസ്റ്റിലോട്ടൊക്കെ റെഡ് ആയ ക്രിംസൺ ആണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഇലവൻ തൗസൻഡ് വരുന്നത്. എപ്പോഴും പെയറിന് പതിമൂന്ന് രൂപ പതിനാല് രൂപ റേറ്റ് ഉള്ളതാണ്. നമുക്ക് പുറത്ത് അന്വേഷിക്കാൻ അറിയാൻ പറ്റുന്നതാണ്. എപ്പോഴും പെയറിന് പതിമൂന്ന് രൂപ പതിനാല് രൂപ വരെ റേറ്റ് ഉള്ളതാണ്. നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്ത ഓൾഡ് ഡി എൻ എ വരുന്ന ക്രിംസൺ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് പതിനൊന്നായിരം രൂപ. നമുക്ക് ക്രിംസന്റെ ഒരു ചിക്സ് ഒരു അഞ്ചാറ് പീസോളം നമുക്ക് ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്ക് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്ക് ആണ്. ബ്ലൂ ചി ബ്ലൂ ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഡാർക്കായിട്ട് വരുന്ന വിൻസേ വരുന്ന ബ്ലൂ കളർ തന്നെയാണ്. ഇതും ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് നാലായിരം രൂപ. നല്ല കളറുള്ളതാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് നല്ല ഡാർക്കായിട്ട് കളർ വരുന്നതാണ് ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ ആണ്. പൈനാപ്പിളിന് അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. നോർമലിനേക്കാളും അത്യാവശ്യം കൂടെ കളറുള്ള ടൈപ്പ് പൈനാപ്പിൾ ആണ്. ഇത് ഓൾഡ് ഡി എൻ എ വരുന്ന പൈനാപ്പിൾ ആണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂവായിരത്തഞ്ഞൂറ് രൂപ വരുന്ന അത്യാവശ്യം ഫേസിലോടും ചെസ്റ്റിലോടും അത്യാവശ്യം കളർ വരുന്ന പൈനാപ്പിൾ കൊണൂറാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ ഷെയ്ഡും ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും ബ്ലൂ യെല്ലോ ഷെയ്ഡും ആണ്. ഇപ്പോൾ ബ്ലൂ യെല്ലോ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസങ്ങളില്ല. കണ്ടില്ലേ, ബ്ലൂ യെല്ലോ ഷെയ്ഡ് നല്ല ഡാർക്ക് കളർ തന്നെയാണ് അതിന്റെ വിൻസായി വരുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്ക് കളർ തന്നെയാണ് വരുന്നത്. പിന്നെ ആ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ വ്യത്യാസം മാത്രമാണ് ഈ ബ്ലൂ സീരീസ് ഈ ബ്ലൂ യെല്ലോ ഷെയ്ഡും ബ്ലൂ ഗ്രീൻ ചിക്കും എന്ന് പറഞ്ഞ അതിന്റെ വ്യത്യാസം. ഇതിപ്പോൾ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ യെല്ലോ ഷെയ്ഡും ഉള്ളതാണ്. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. ജണ്ടാക്കുണൂറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഒമ്പതിനായിരം രൂപ. ജണ്ട എന്ന് പറഞ്ഞാൽ ഏകദേശം സണ്ണിന്റെ കൂട്ട് തന്നെയാണ് സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇച്ചിരി കൂടെ നല്ല കളറായിരിക്കും. ഫേസിലും ചെസ്റ്റിലും ഒക്കെ ഇച്ചിരി കൂടെ നല്ല റെഡ് കളറാണ് വരുന്നത്. ജണ്ടാക്കുണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഡി എൻ എ കൺഫേം ചെയ്ത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറായിരിക്കും, നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറായിരിക്കും ഇൻസൈലോട്ട്. ജസ്റ്റിനോടെ ലൈറ്റ് റെഡും ആണ് വരുന്നത്. ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡും വലിയ ഡിഫറൻസും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. വലിയ ഡിഫറൻസും കാര്യങ്ങളും ഒന്നും വരുന്നില്ല ഗ്രീൻ ചിക്കിന് അതുപോലെ യെല്ലോ ഷെയ്ഡിനോട്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. കണ്ടില്ലേ, നല്ല സൈസും കാര്യങ്ങളൊക്കെയുള്ള ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് വരുമ്പോൾ ഇച്ചിരി റെഡ് കളർ വരുന്നതാണ്. അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടോട്ട് ഇച്ചിരി റെഡ് കളർ വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ബാക്കി കളറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രീൻ ചിക്കിൻ്റെ കൂട്ടാണ്. കണ്ടില്ലേ, വീഡിയോ കാണുന്ന അറിയാം, ഇച്ചിരി റെഡ് കളർ ചെസ്റ്റിൻ്റെ അവിടെ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. നമുക്ക് സ്മോൾ കളറിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട് ബ്ലൂ സീരീസിൻ്റെ. ബ്ലൂ സീരീസിൻ്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്, അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ കളർ അറിയാൻ പറ്റുന്നതാണ്. നല്ല ഡാർക്കായിട്ടുള്ള ബ്ലൂ കളർ തന്നെയാണ്. കണ്ടില്ലേ, നല്ല വിൻസൈലോട്ട് നല്ല ഡാർക്കായിട്ടുള്ള ബ്ലൂ കളർ തന്നെയാണ്. നല്ല കളറാണ് വിൻസൈലോട്ട് വരുന്നത്. രണ്ടും ബ്ലൂ സീരീസിൻ്റെ ഡി എൻ എ കൺഫേം ചെയ്ത ഒരു വയസ്സിൽ മേളി പ്രായമുള്ള മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് രണ്ടായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ രണ്ട് പേർ ഫിഷർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ ഫിഷറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പെയറാണ്. ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമന്ന ചുണ്ടും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിനും റിങ്ങി വരുന്നതാണ് ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് രണ്ട് ടൈപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ. രണ്ട് പെയർ ഫിഷർ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആഫ്രിക്കൻസ് ഒക്കെ വളരെ കുറവാണ് നമുക്ക് ഷോപ്പിൽ വരുന്നത്. കൂടുതലും കൊണൂർ ഐറ്റംസ് ഒക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കോക്കട്ടൈൽസ്, അതുപോലെ തന്നെ ആഫ്രിക്കൻസ്, അങ്ങനെയുള്ള ബേഡ്സ് നമുക്ക് വളരെ കുറവാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കാണിച്ച ജാവയായാലും ഫിഞ്ചസ് ആയാലും ഒക്കെ വളരെ കുറവാണ്. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നതാണ്. സ്ഥിരം നമുക്ക് ഓരോ കൊണൂറിൻ്റെ വെറൈറ്റീസ് ആണ് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിൻ്റെ adult breeding pair white face ആണ്. അഡൽട്ട് പെയർ, അഡൽട്ട് ആയിട്ടുള്ള പെയർ കോക്കട്ടൈലാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ നല്ല റെഡ് ഫാക്ടറാണ്. വീഡിയോ കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല കളറുള്ളതാണ്. ചെസ്റ്റിന്റെ ഔട്ടൊക്കെ നല്ല കളറുള്ളതാണ്. സൺചീക്കാണ്. ഫുള്ള് ടേമഡ് ആണ്. ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളൊരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇത്രയും ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. കൊണ്ടുവന്ന കസ്റ്റമറിന് വളരെ എളുപ്പമാണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ടു ടൈംസ് രാവിലെ ആയിട്ട് ജസ്റ്റ് വൺ വീക്ക് മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും ഹാൻഡ് ഫീഡ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആപ്പിൾ കഴിക്കുന്നുണ്ട്, വാട്ടർമെലൻ കഴിക്കുന്നുണ്ട്, അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൺഫ്ലവർ സീഡും എല്ലാം കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ടേമഡ് ആവുന്ന ബേഡാണ്, നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് നമ്മുടെ സൺചീക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടില്ല, നല്ല ഫ്രീ ആയിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഫെദർ കുറ്റിച്ച് തുടങ്ങുമ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെസ്റ്റിന്റെ അവിടെ നല്ല റെഡ് വരുന്നതാണ്. ഈ വീഡിയോ തന്നെ ക്രിംസന്റെ അഡൽട്ടിനെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയ ക്രിംസൺ ആണ്. ഇതിന് നാലായിരം രൂപയാണ് പീസ് വരുന്നത്. നല്ലപോലെ ഇണങ്ങുന്ന ബേഡാണ് ക്രിംസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ടേമഡ് ആവുന്ന ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഇപ്പൊ തന്നെ നമുക്ക് വീഡിയോ കാണുന്ന ചെസ്റ്റിന്റെ അവിടെ നല്ല ക്രിംസൺ കളർ കയറി വരുന്നുണ്ട്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ ക്രിംസൺ കളർ കയറി വരുന്നുണ്ട്. അത് പ്രായമാവുന്നതനുസരിച്ചാണ് നല്ലപോലെ ക്രിംസൺ കളർ ആവുന്നത്. കണ്ടില്ലേ, നല്ല ഫുൾ ഫെദർ ആയതാണ്. നല്ല ടെയിലും കാര്യങ്ങളൊക്കെ ആയി ഫുൾ ഫെദർ ആയതാണ്. നമ്മൾ കുഞ്ഞിലെ ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കി സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്.
നെക്സ്റ്റ് വരുന്ന ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കാണ്. അതും ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ളി ടേമഡ് ആണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മളെല്ലാം ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്യുന്നതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഏകദേശം ഒരു രണ്ടര മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കസ്റ്റമറിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫീസിൽ പോകുന്നവർക്ക്, അതുപോലെ സ്കൂള് കോളേജിൽ പോകുന്നവർക്കൊക്കെ വളരെ എളുപ്പമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വൺ വീക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് ഇതിന്റെ ചെറിയ ചിക്കനെ വേണമെങ്കിൽ നമുക്ക് ഒന്നര മാസത്തുള്ളിലുള്ള ചെറിയ ചിക്കും അവൈലബിൾ ഉണ്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് കൂടെ കുറ്റിച്ച് വന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊപ്പം വരുമ്പോൾ റേറ്റ് ഇച്ചിരി കൂടെ കുറവായിരിക്കും. എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിതിന് ഹാൻഡ് ഫീഡിങ് ഫോർമുലയുടെ എക്സ്പെൻസ് വരുന്നതാണ്. എന്താ പറഞ്ഞാൽ നമ്മൾ എ നയൻറ്റീനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കസ്റ്റമറിന് അധികം ഫോർമുലയുടെ ചെലവുകൾ വരുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ ചെറിയൊരു പാക്കറ്റ് മേടിച്ച് ജസ്റ്റ് അവരുമായിട്ടൊരു അറ്റാച്ച്മെന്റ് കൂടാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒരു ഒരു ഒരാഴ്ചക്കുള്ളിൽ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്ന് പറഞ്ഞാൽ ഫുള്ളി സെൽഫ് ഈറ്റ് ആയ ബേഡ്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് എൻ്റെ ഈ കയ്യിരിക്കുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും. അതുപോലെ തന്നെ ക്രിംസൺ ബെല്ലിക്ക് വരുന്നത് നാലായിരം രൂപയാണ് പീസ് വരുന്നത്. ആണ് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സിലമണാണ്. നല്ല ഫുള്ള് ടേമഡ് ആയിട്ടുള്ള നമ്മുടെ സിലമണാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയ സിലമണിന്റെ ചിക്കാണ്. ഏകദേശം രണ്ടര മാസം മേളിൽ പ്രായമുള്ളതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ളി സെൽഫ് ഈറ്റ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് രണ്ടായിരം രൂപ. നമുക്കൊരു നാല് സ്പീഷീസോളം നല്ല ടേമഡ് ആയിട്ടുള്ള നാല് സ്പീഷീസിനെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ആണ്. സിലമൺ എന്ന് പറഞ്ഞത് രണ്ടായിരം രൂപയാണ് പീസ് വരുന്നത്. നല്ല ടേമഡ് ആണ്. നമുക്ക് ടേമഡ് ആയ ബേഡ്സിനെ മാത്രമേ ഇങ്ങനെ ഫ്രീ ആയിട്ട് കയ്യിലെടുക്കാനായിട്ട് പറ്റൂ. അല്ലാതുള്ള നമ്മൾ കേജി കാണിച്ച ബേഡ്സ് ഒന്നും നമുക്ക് കയ്യിലെടുക്കാനായിട്ട് പറ്റുന്നില്ല, അത് പറന്നു പോകുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കൊച്ചു നമ്മൾ ലവ് ബേഡ്സ് തൊട്ട് നമുക്ക് മക്കാവോ അങ്ങനെയുള്ള ഏറ്റവും കൂടിയ ബേഡ്സിന്റെ വരെ നമുക്ക് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് വുഡിന്റെ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ധാന്യങ്ങളും അവൈലബിൾ ആയിട്ട് അവൈലബിൾ ഉണ്ട്. നമുക്ക് കൊണൂർ മിക്സ്, അതുപോലെ സൺഫ്ലവർ സീഡ്, അങ്ങനെ എല്ലാ ധാന്യങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പത്ത് കിലോയുടെ ബാഗ് വരുന്നുണ്ട്. അത് നമുക്ക് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.